നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തിന്റെ മുൾമുനയിൽ നിൽക്കുന്ന ഈ ഒരു പശ്ചാത്തലത്തിലും പ്രവാസികൾ നേരിടേണ്ടി വരുന്ന യാതനകൾ അനവധിയാണ്. പ്രത്യേകിച്ച് ഗാർഹിക പീഡനം ഏൽക്കേണ്ടി വരുന്ന വീട്ടുജോലിക്കാർ ഏറെയാണ് എന്ന റിപ്പോർട്ടും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നതാണ്. എന്നാൽ ഇത്തരത്തിൽ ചെയ്യുന്നവർക്ക് കനത്ത ശിക്ഷയാണ് അധികൃതർ നൽകുന്നത്. അത്തരത്തിൽ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. വീട്ടുവേലയ്ക്കായി രണ്ട് സ്ത്രീകളെ റിക്രൂട്ട് ചെയ്ത് അവരെ അടിമകളായി ഉപയോഗിച്ച രണ്ട് പാകിസ്ഥാനികൾക്ക് ഖത്തർ കോടതി ശിക്ഷ വിധിച്ചു. 10 വർഷം തടവിനും 2 ലക്ഷം റിയാൽ പിഴക്കുമാണ് ശിക്ഷ വിധിച്ചത്. ശിക്ഷാ കാലാവധി കഴിഞ്ഞാൽ ഇരുവരെയും നാട് കടത്തുകയും ചെയ്യും. അതോടൊപ്പം നഷ്ടപരിഹാരമായി ഓരോരുത്തർക്കും 10 ലക്ഷം റിയാൽ വീതം നഷ്ടപരിഹാരം നൽകാനും കോടതി വിധിച്ചിരിക്കുന്നു. നിങ്ങൾക്കായി സുവർണാവസരം. വീട്ടുവേലക്കാരിയുടെ വിസയിൽ കൊണ്ടുവന്ന സ്ത്രീകളെ വീടുകളിൽ നിന്ന് പുറത്തിറങ്ങാൻ സമ്മതിക്കാതെ പീഡിപ്പിക്കുകയും ലൈംഗികമായി ചൂഷണം ചെയ്യുകയുമായിരുന്നു. അടിമകളോടെന്ന പോലെയായിരുന്നു ഇവർ ജോലിക്കാരോട് പെരുമാറിയത്. ഇവരെ കൊണ്ട് എല്ലുമുറിയെ ജോലി ചെയ്യിപ്പിച്ചെങ്കിലും കൂലി നൽകാൻ തയ്യാറായില്ല. വർഷങ്ങളോളം ഈ ക്രൂരപീഡനം തുടരുകയായിരുന്നു. ഇവർക്കാവട്ടെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാനോ ആരോടെങ്കിലും പരാതിപ്പെടാനോ സാധിച്ചില്ല. രണ്ടുപേരെ അടിമകളാക്കി വെച്ച് പീഡിപ്പിക്കുന്നത് കഴിഞ്ഞ വർഷമാണ് മനുഷ്യക്കടത്ത് തടയുന്നതിനായുള്ള ദേശീയ കമ്മിറ്റി മുമ്പാകെ വിവരം ലഭിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കമ്മിറ്റി അംഗങ്ങളും പോലീസും പബ്ലിക് പ്രോസിക്യൂഷനും ചേർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഇത് ശരിയാണെന്ന് കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് രണ്ട് പാകിസ്ഥാൻ പൗരന്മാരെ അറസ്റ്റ് ചെയ്യുകയും രണ്ട് സ്ത്രീകളെ മോചിപ്പിച്ച് പ്രൊട്ടക്ഷൻ ആൻഡ് സോഷ്യൽ റീഹാബിലിറ്റേഷൻ സെന്ററിലേക്ക് മാറ്റുകയും ചെയ്തു. അവർക്ക് ആവശ്യമായ ചികിത്സയും മറ്റ് സഹായങ്ങളും ഏർപ്പെടുത്തി. ഇവർക്കായി പ്രത്യേക അഭിഭാഷകനെ കമ്മിറ്റി തന്നെ ഏർപ്പാടാക്കുകയും ചെയ്തു. ശാസ്ത്രീയമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് വീട്ടുജോലിക്കാരെ അടിമകളാക്കി വെച്ചതിന് ഖത്തറിലെ മനുഷ്യക്കടത്ത് തടയൽ നിയമത്തിലെ വിവിധ വകുപ്പ് പ്രകാരം സുപ്രീം ജുഡീഷ്യൽ കൗൺസിൽ കോടതി ശിക്ഷ വിധിച്ചത്. News desk Pravasi Malayali.